ഹായ് ഹലോ, രാവിലെ നേരത്തെ എഴുന്നേറ്റ് നമസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ കിച്ചണിലൊക്കെ വന്നതാണ്. ചായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളപ്പമാണ് കേട്ടോ. തലേന്ന് മാവൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിനിയും. തണുപ്പായതുകൊണ്ട് വല്ലാണ്ട് ഇങ്ങോട്ട് പൊങ്ങി വന്നിട്ടില്ല മാവൊന്നും. പിന്നെ കടലക്കറിയാണ്. അങ്ങനെ അതൊക്കെ റെഡി ആയതിനു ശേഷം നമ്മൾ ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ റെഡിയാക്കണേ. നെയ്ച്ചോറാണ്. അതൊക്കെ ഇതാ വീഡിയോ കുറച്ച് എടുത്തിട്ടുള്ളൂ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ. അങ്ങനെ ഇതാ നെയ്ച്ചോറൊക്കെ റെഡി ആയിക്കണേ. പിന്നെ അതുപോലെ തന്നെ അതിക്ക് പപ്പടം പൊരിച്ചതും പിന്നെ ചിക്കൻ കറി, പയറുപ്പേരിക്കണേ, പഴയ ചീഞ്ചട്ടി തന്നെ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം എളാമൻ്റെ വീട്ടിലേക്ക് പോയി വരാമെന്ന് പറഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയാണ് എളാമൻ്റെ വീട്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ട് പോകാൻ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നടന്ന് പോയി, നടന്ന് പോണ ദൂരം തന്നെയുള്ളേ. അങ്ങനെ അവിടെ എത്തിയ അവിടെ എത്തിയതിന് ശേഷം പിന്നെ അവിടെ മുകളിലുണ്ട് കളിക്കുന്ന സ്ഥലം കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ലൊരു സ്പേസാണ്. അവിടെ കയറി പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുട്ടികളെ കൂടെ അങ്ങനെ ഇരുന്ന് അവരെ കളിയൊക്കെ കണ്ട് ഊഞ്ഞാലാട അങ്ങനെയൊക്കെയാണ് ഓരോ കളിയൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഇരിക്കാൻ നല്ല കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ വൈകുന്നേരങ്ങളിലൊക്കെ. ഇവിടുന്ന് താഴേക്ക് നോക്കിയത് അങ്ങനെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പം കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ കുറച്ച് നേരം മക്കൾ കളിച്ചതിന് ശേഷം പിന്നെ നമ്മളിതാ താഴേക്ക് പോവാണ് കേട്ടോ. താഴെ എത്തി അപ്പോഴത്തേന് എളാമ്മ ചായയൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ.
Dawn paints gold on the mountain's crown.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാം. ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കാൻ ഓർമ്മയായത്. അങ്ങനെ ചായ കുടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് മടങ്ങാം കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നിനി ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ രാത്രി അതിന് ശേഷം നമ്മളിതാ ഈ കളി കളിക്കാം കേട്ടോ. ഈ കളി ആർക്കെങ്കിലും അറിയാം? കള്ളനും പോലീസും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി, മക്കളും ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ കളിക്കുകയാണ്. നല്ല രസമാണല്ലോ കുട്ടികളെ കൂടെ അങ്ങനെ കളിക്കുക. നമ്മളെ പഴയകാലമൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരും. അങ്ങനെ എല്ലാവരും ആയി നല്ല രസം തന്നെ കേട്ടോ അന്ന്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. ബൈ, അസ്സലാമു അലൈക്കും.